ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്ത് മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തൻ സഞ്ജയ് കുമാർ സിംഗ് എത്തിയതോടെ വിരമിക്കൽ പ്രഖ്യാപിച്ച സാക്ഷി മാലിക്കിന് പിന്തുണ വർദ്ധിക്കുന്നു. പത്മശ്രീ തിരിച്ചു നൽകുമെന്ന് മുൻ ഗുസ്തി താരം വീരേന്ദർ സിംഗ് അറിയിച്ചിരുന്നു. അതേസമയം ഗുസ്തിക്കാർ മുഴുവൻ തനിക്കൊപ്പമാണെന്ന് ബ്രിജ്ഭൂഷണും അവകാശപ്പെട്ടു.
Sanjay Kumar Singh wrestling federation of ഇന്ത്യയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയതിന് പിന്നാലെ ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച സാക്ഷി മാലിക്കിന് പിന്തുണയുമായി പത്മശ്രീ തിരിച്ചു നൽകിയ ബജറംഗ് പുനിയയ്ക്ക് പിന്നാലെ കൂടുതൽ താരങ്ങൾ കടുത്ത നിലപാടുകളുമായി സാക്ഷി മാലിക്കിന് പിന്തുണയുമായി രംഗത്ത് വന്നു. തന്റെ സഹോദരി സാക്ഷിക്കും രാജ്യത്തെ പെൺമക്കൾക്കുമായി തനിക്ക് ലഭിച്ച പത്മശ്രീ തിരികെ നൽകുമെന്ന് മുൻ ഗുസ്തി താരം വീരേന്ദ്ര സിംഗ് അറിയിച്ചു. സാക്ഷി മാലിക്കിനെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. സമാന തീരുമാനമെടുക്കാൻ ഉന്നത കായിക താരങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ, നീരജ് ചോപ്ര എന്നിവരെ എക്സിൽ ടാഗ് ചെയ്തുകൊണ്ടാണ് വീരേന്ദ്ര സിംഗ് തന്റെ തീരുമാനം അറിയിച്ചത്. കർഷക സംഘടനകളും താരങ്ങൾക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. അതേസമയം വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. രാജ്യത്തെയും ഹരിയാനയിലെയും ഗുസ്തിക്കാർ തനിക്കൊപ്പമെന്ന് ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ആവർത്തിച്ചു. പുതിയ ഫെഡറേഷൻ അധ്യക്ഷൻ സഞ്ജയ് കുമാർ സിംഗിനൊപ്പം ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ബ്രിജ്ഭൂഷൺ തുറന്ന വാഹനത്തിൽ വൻ റാലി നടത്തിക്കൊണ്ട് തന്റെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. Amrita News, New Delhi.